ഇടുക്കി പഴയ മൂന്നാർ മൂലക്കടയിൽ റോഡിലെ കുഴികളും വെള്ളക്കെട്ടും വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും തലവേദനയാകുന്നു. ദേശീയപാത 85-ൽ നിന്നും മൂന്നാർ ലക്ഷ്മി റോഡ് ആരംഭിക്കുന്ന ഭാഗത്താണ് വെള്ളക്കെട്ടുള്ളത്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മൂന്നാർ ടൗണിൽ ഏറ്റവും അധികം തിരക്കുള്ള ഭാഗങ്ങളിലൊന്നാണ് KSRTC ഡിപ്പോയ്ക്ക് സമീപം ദേശീയപാതയിൽ ലക്ഷ്മി റോഡ് സംഗമിക്കുന്നിടം. നിരവധിയായ വ്യാപാരശാലകളും റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഹോട്ടലുകളുമൊക്കെയുള്ള ഭാഗം കൂടിയാണിവിടം. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ ഉൾപ്പെടെ ദിവസവും നിരവധി വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നു. ഈ ഭാഗത്താണ് റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുള്ളത്. കുഴികളും വെള്ളക്കെട്ടും വാഹനയാത്രികർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ തലവേദനയാവുകയാണ്. നാളുകളേറെയായെങ്കിലും ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരമില്ലെന്നാണ് പരാതി.
ഒരു ഹോസ്പിറ്റൽ കാര്യം പോവുകയാണെങ്കിൽ അയാൾക്ക് ഹോസ്പിറ്റലിൽ പോകുന്നത് മരിച്ചാ പോകും. അങ്ങനത്തെ റോഡാ ഈ മൂന്നാറിലുള്ള റോഡ് ഇരിക്കുന്നത്. പൈസ അത്യാവശ്യം സർക്കാർ ഗവൺമെന്റ് പൈസ ഉള്ള സ്ഥലത്ത് ഈ റോഡൊന്ന് നന്നാക്കി കൊടുത്താൽ എന്നാ കുഴപ്പം? ആൾക്കാർക്ക് അത്യാവശ്യം ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഈ റോഡ് എങ്ങനെ പോകും?
വാഹനങ്ങൾ പോകുമ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളം യാത്രക്കാരുടെ മേൽ തെറിക്കുന്നത് പതിവാണ്. ഇത് വാക്കുതർക്കത്തിന് ഇടവരുത്താറുണ്ട്. തിരക്കേറുന്നതോടെ ഇവിടെ ഗതാഗതക്കുരുക്കും രൂപം കൊള്ളും. റോഡിലെ കുഴികളടച്ച് അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.